ഐശ്വര്യയാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നവീൻ ബാബു സാറിൻ്റെ കൊലപാതകവുമായി കണക്റ്റഡായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ്. നമ്മൾ ഈ കാര്യത്തിൽ ഒന്നിലധികം വീഡിയോകൾ നമ്മളൊരു വിഷയത്തിൽ സാധാരണ ഇടാറില്ല. നോർമലി നമ്മളൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക, നമ്മളത് ക്ലോസ് ചെയ്യാന്നാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ പ്രാവശ്യത്തെ വീഡിയോ ആണ് നവീൻ ബാബു സാറിൻ്റെ കാര്യത്തിൽ ചെയ്യുന്നത്. കാരണം അതിൽ നമുക്ക് അത്രത്തോളം ആഗ്രഹമുണ്ട് സത്യം അറിയണം എന്നുള്ള. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു. അതായത് പോലീസിൻ്റെ ആദ്യ ഫസ്റ്റ് ഇൻക്വസ്റ്റ്, ആദ്യ മർഡർ നടന്നതിന് ശേഷം ഫസ്റ്റ് പോലീസ് കാണുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാം അവർ അതുപോലെ രേഖപ്പെടുത്തും. അതിൽ വസ്ത്രത്തിൽ, അടിവസ്ത്രത്തിൽ രക്തക്കറ കാണപ്പെട്ടിരുന്നു. അതവരതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിൽ ആ രക്തക്കറയെക്കുറിച്ചോ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും രക്തക്കറ ഉണ്ടായത് ആന്തരിക അവയവങ്ങളിലുള്ള മുറിവുകൾ കൊണ്ടാണെങ്കിൽ അത് കാണണമല്ലോ, അതുമില്ല. പുറമേ എന്തെങ്കിലും മുറിവുകളുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എവിടുന്ന് ഈ രക്തക്കറ വന്നു? അത് കണ്ടെത്തണമല്ലോ. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല എന്നുള്ളതാണ് സത്യം. അതിലൊക്കെ ഉപരി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നവീൻ ബാബു സാറിൻ്റെ കൊലപാതകത്തിന് ശേഷം, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു, അവരുടെ കുടുംബത്തിൽ നിന്നും മൂന്ന് ഫാമിലി നിന്നും മൂന്ന് ആൾക്കാരാണ്, മൂന്ന് ബന്ധുക്കാരാണ് ഇദ്ദേഹത്തിൻ്റെ അവിടുത്തെ തിരിച്ചത്. അപ്പോൾ അവരാവശ്യപ്പെട്ടിരുന്ന, അദ്ദേഹത്തിൻ്റെ ഫാമിലി ആവശ്യപ്പെട്ടിരുന്ന ഏക കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല. കാരണം പരിയാരം മെഡിക്കൽ കോളേജിൽ PP ദിവ്യയ്ക്ക് നല്ല സ്വാധീനമുണ്ട്. രണ്ടാമത്, ഇദ്ദേഹം കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറയുന്ന പമ്പുടമയുണ്ടല്ലോ, അദ്ദേഹം ജോലി ചെയ്യുന്നത് പരിയാരത്താണ്, PP ദിവ്യയുടെ വാർഡാണ്. അപ്പോൾ പിന്നെ അവിടെ അവർക്ക് നല്ല സ്വാധീനമുണ്ടെന്ന് നവീൻ ബാബു സാറിൻ്റെ ഫാമിലിക്ക് അറിയാവുന്നത് കൊണ്ട് അവർ പ്രത്യേകം പറഞ്ഞിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കുക, ആ കുടുംബത്തിൽ ഇത്രയും വലിയൊരു നഷ്ടം ഉണ്ടായിട്ട് അവരുടെ ആ ഒരു ആവശ്യം പോലും നമ്മുടെ സർക്കാരിനെ അംഗീകരിക്കാൻ വയ്യ, നോക്കാൻ വയ്യ, സൗകര്യമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഒന്ന് ആ മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത രീതിയിലല്ലേ? അല്ലാതെ ഈ ഇങ്ങനത്തെ രാഷ്ട്രീയ പിമ്പുകൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കാണിച്ചൊരു ദ്രോഹമെന്ന് തന്നെ പറയണ്ടേ? അറ്റ്ലീസ്റ്റ് അവരോട് നീതി കാണിക്കുന്നുണ്ടെങ്കിൽ അവരവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല. കാര്യം പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലിതിൽ സ്വാധീനം ചെലുത്താൻ PP ദിവ്യയ്ക്കും ആ പമ്പുടമയ്ക്കും ഒക്കെ പറ്റും. ഒന്നാ നോർമലി ഈ സർക്കാർ ഉദ്യോഗമുള്ളവർക്ക് ഇങ്ങനത്തെ പമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ പറ്റില്ല എന്നല്ലേ നമുക്കതൊക്കെ അറിയാം എല്ലാവർക്കും. ഇത് പക്ഷേ എല്ലാം പറ്റുന്നുണ്ട്. PP ദിവ്യയുടെ ഭർത്താവും ഇയാളുമൊക്കെ തമ്മിലുള്ള ബന്ധവും ഇവരുടെ തമ്മിലുള്ള പാർട്ട്ണർഷിപ്പും ഒക്കെ ലോകത്തെല്ലാം പാട്ടാണ്. പക്ഷേ വളരെ അഭിമാനത്തോടു കൂടി ജാമ്യം കിട്ടിയപ്പോൾ ഇറങ്ങി നിന്നിട്ട് PP ദിവ്യ ജാൻസി റാണിയെ പോലെ പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അവരെന്തോ ഫസ്റ്റ് വേൾഡ് വാറിൽ പോയിട്ട് വന്ന ഒരു പ്രൗഢിയിലാണ് ഇരുന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കൊലപാതകം തീർച്ചയായിട്ടും തെളിയിക്കപ്പെടേണ്ടതാണ്. അത് തെളിയിക്കപ്പെടുക തന്നെ ചെയ്യും. നോക്കിക്കോ, ഇവരെത്ര അതുപോലെ തന്നെ അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് അടക്കണം എന്നുള്ളത്, അതായത് ദഹിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ നടപടികൾ എടുക്കുകയും ചെയ്തു. അവർക്കറിയാം ഇത് പിന്നീട് ഒരു റീപോസ്റ്റ്മോർട്ടം ചെയ്താൽ ഇതിൽ പല ചുരുളുകൾ വഴിയും അതിനുള്ള സാധ്യത അവർ ബ്ലോക്ക് ചെയ്ത്. അങ്ങനെ ഞാൻ പറയുന്ന ഫാമിലി അനുവദിക്കരുതായിരുന്നു, നടക്കാൻ അനുവദിക്കരുത്, പറ്റില്ല, ഇത് ഞങ്ങൾക്ക് റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, പരിഹാരത്തെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യണമെന്ന് തന്നെ പറയണം. അവിടെ നമ്മൾ വികാരങ്ങൾക്ക് അടിമപ്പെടാതെ, അല്ലെ എൻ്റെ അല്ല നമ്മുടെ കുടുംബത്തിൽ ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ഒരുപക്ഷെ അവർക്കതിനൊന്നുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവത്തില്ലായിരിക്കാം, പക്ഷെ ഉണ്ടാവണം. കാര്യം നമ്മുടെ ചുറ്റും നിൽക്കുന്ന ശത്രുക്കളാണ്. നമ്മളിപ്പം ജീവിക്കുന്നത് ഒരു രാജാവിൻ്റെ ഭരണത്തിന് കീഴിലാണ്. ആ രാജാവിൻ്റെ എന്താണ് പറയുന്നത്, ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല അതിന് കീഴിലുള്ളവർക്ക് മാത്രം സംരക്ഷണം കിട്ടുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഞാനൊരു പാർട്ടിയിലും ഒരു വിശ്വസിക്കുന്ന ഒരാളല്ല. പക്ഷേ ഇത് ഇത്രയും തരം താഴ്ന്ന പരിപാടികളൊക്കെ കാണുമ്പം അതിനെ ഒന്നും ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തോ മനുഷ്യരാണെന്നേ. അവരുടെ ഫാമിലി ആവശ്യപ്പെട്ട് അവിടെ വെച്ച് ചെയ്യരുതെന്ന് അവരതിൻ്റെ വ്യക്തമായ കാരണവും പറയുന്നുണ്ട്. ഇത് ചെയ്തവനൊക്കെ പരിയാരം മെഡിക്കൽ കോളേജിലെ ഉദ്യോഗസ്ഥരാകുമ്പോൾ അവർക്കതിൽ സ്വാധീനിക്കാൻ പറ്റും, 100% പറ്റും. സ്വാധീനം കൊണ്ട് എന്തിൻ്റെ ഏതറ്റം വരെയും ചെയ്യാൻ പറ്റും. എൻ്റെ അച്ഛനൊരു സബ് ഇൻസ്പെക്ടറായിട്ട് ഇരുന്ന് റിട്ടയർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു പോലീസിൻ്റെ ധാർമ്മികതയും അല്ലെങ്കിൽ അവർ ചില കാര്യങ്ങൾ കാണിക്കുന്ന ക്വാളിറ്റീസും നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. പലപ്പോഴും എല്ലാത്തിലും നല്ലത് മോശമായ ആൾക്കാരുണ്ട്. ഒരു പക്ഷേ പോലീസ് ശരിയായ രീതിയിലാണ് കാര്യങ്ങൾ അവരാ ബോഡി കണ്ടപ്പോഴുള്ളത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങിയപ്പോഴാണ് കളി മാറിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കേരള പോലീസിനെ മാത്രം, കേരള പോലീസിനെ നിയന്ത്രിക്കാൻ നിലവിലുള്ള ഏറ്റവും വലിയൊരു ഇതാണ് കേരള പോലീസ് എന്ന് വെച്ചാൽ അത്ര എന്ത് കള്ളത്തരം കാണിച്ചാലും കണ്ടുപിടിക്കാൻ ഏബിളായിട്ടുള്ള ആൾക്കാരാണ്. അവരെ അങ്ങനെയാണ് ട്രെയിൻ ചെയ്തിറക്കിയിരിക്കുന്നത്. പക്ഷേ അവരെ മുകളിൽ നിന്നും കടിഞ്ഞാണിടുന്ന ചില ആൾക്കാരില്ലാതിരിക്കാമെങ്കിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ കൈകടത്തലില്ലാതെ നിങ്ങളൊരു കേസ് കേരള പോലീസിനെ ഏൽപ്പിച്ച് നോക്ക്, പുഷ്പം പോലെ അവർ തെളിയിക്കും. അവരതിന് പരിഹാരം ഉണ്ടാക്കിയിരിക്കും. പക്ഷേ അവർക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയല്ല. അപ്പോൾ കാരണം അവരുടെ പിന്നിൽ രാഷ്ട്രീയം, മന്ത്രിതലത്തിൽ ഒരുപാട് പ്രഷറുകളുണ്ട്. കാര്യം അവരാരാണോ ഭരിക്കുന്ന അവരുടെ പോലീസാണ്. പോലീസുകാരുടെ കുഴപ്പമല്ലെന്നേ, അവർ വല്ല നല്ല ഇൻ്റലിജൻ്റാണ്. കേരള പോലീസ് പ്രത്യേകം അവർ മണത്ത് കണ്ടുപിടിക്കും. കേരള പോലീസിന് അതിനൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അത് നമ്മൾ 100% കോടിക്കൂടി ഒരു എന്തോ ഒരു ഇത് പോകുന്നു, അതിൻ്റെ ഡിസ്റ്റർബാണ്. അപ്പോൾ എന്താ പറയുന്നത്, നമ്മൾ ആ കുടുംബം ആവശ്യപ്പെട്ട മിനിമം ആ കുടുംബം ആവശ്യപ്പെട്ട പരിഹാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബവും ആവശ്യപ്പെട്ടതെങ്കിലും നമ്മുടെ സർക്കാർ കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ടായേനെ. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ അടക്കുകയും ചെയ്തു. കാര്യം അവർക്കറിയാം റീ പോസ്റ്റ്മോർട്ടം അടക്കി കഴിഞ്ഞാൽ റീ പോസ്റ്റ്മോർട്ടം എന്നൊരു പ്രോസസ്സ് നടക്കില്ല.
അപ്പോൾ ഈ റീപോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് പലതും കണ്ടുപിടിക്കാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അദ്ദേഹം ആത്മഹത്യ ചെയ്യാനുള്ള ആളാണെങ്കിൽ എല്ലാം കെട്ടിപ്പെറുക്കി റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ല. ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹം എന്തിന് തിരിച്ചു വന്നു? ഈ പലരുടെയും ഫോൺ പരിശോധിച്ചാൽ മതി. പിന്നെ അവരെ ബുദ്ധിയില്ലാത്തവരല്ലല്ലോ, അവർ സ്വന്തം ഫോണിൽ നിന്നാവണമെന്നില്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആരുടെയും പ്രഷറില്ലാതെ കേരള പോലീസിന് ഈ ഒരു കേസ് വിട്ടുകൊടുത്താൽ തന്നെ ഇതിന് പല കേസുകളും എന്താണെന്നറിയോ, കേസ് തെളിയിക്കണം എന്ന് പറഞ്ഞ് പോലീസിനെ മണ്ടക്കോട്ട് കയറിയിട്ട് അവരെ ശ്വാസം വിടാൻ അനുവദിക്കില്ല. അവരെ നിയന്ത്രിക്കുന്ന മുകളിലിരിക്കുന്ന ആരാണോ ഭരിക്കുന്ന കക്ഷികൾ അവരാണ്. അപ്പോൾ പിന്നെ ഇതിനകത്തൊക്കെ എന്തായാലും പിന്നെ ദൈവത്തിൻ്റെ കരങ്ങളുണ്ട്. എത്ര കളിച്ചാലും ദൈവം എന്ന് പറഞ്ഞൊരു വലിയൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചാൽ നവീൻ ബാബു സാറിൻ്റെ കൊലപാതകത്തിന് വ്യക്തമായ തെളിവുകളോടുകൂടി ഇതിന് മറുപടി PP ദിവ്യ അല്ലെങ്കിൽ PP ദിവ്യയും അതേ അവരുടെ കൂട്ടുകക്ഷിയായ ആ പമ്പുടമയും PP ദിവ്യയുടെ ഭർത്താവും ഒക്കെ മറുപടി പറയേണ്ടി വരും. ഉറപ്പായിട്ടും മറുപടി പറയേണ്ടി വരും. അവർ ഇത്ര കോൺഫിഡൻസോടുകൂടി അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കത്രയും പിൻബലം ഉണ്ടായിട്ടാണ്. അല്ലാതെ ഒരു സാധാരണക്കാരനാണെങ്കിൽ പറ്റുമോ? നമ്മുടെ ഇവിടെ നമ്മൾ ഈ നമ്മളൊക്കെ ചോറൊക്കെ കഴിക്കുന്നവരാണെന്നേ, നമ്മൾ പൊട്ടന്മാരും മന്ദബുദ്ധികളും ഒന്നുമല്ല. കേരളത്തിലെ ഒരുപാട് എല്ലാ ജനങ്ങൾക്കും ഇത് മനസ്സിലാവുന്നുണ്ട്. എന്താണ് ഇവരെ പിന്താങ്ങുന്നവർക്ക് അടക്കം 99.5% ആൾക്കാർക്കും കാര്യങ്ങളിൽ വ്യക്തതയുണ്ട്. പക്ഷേ തെളിവുകളാണല്ലോ വലുത്, തെളിവുകൾ വേണം. അത് നശിപ്പിക്കലാണല്ലോ ഇവരുടെ ഉദ്ദേശം. പക്ഷേ ദൈവത്തിൻ്റെ കണ്ണ് മൂടിക്കെട്ടാൻ ആർക്കും പറ്റത്തില്ലെന്നേ. അദ്ദേഹത്തിൻ്റേതായ വഴിയിൽ അദ്ദേഹം ഒരു തെളിവ് സൂക്ഷിച്ചിട്ടുണ്ടാവും. അതിലേക്ക് എത്തപ്പെടുന്ന അന്ന് ഇതെല്ലാം അവസാനിക്കും. അന്ന് ഇവരുടെ ഈ സംരക്ഷണത്തിൻ്റെ പുതപ്പുകൾ തനിയെ പറന്നു പൊങ്ങും. ഇവരെല്ലാം പുറത്തു വരും, വേണ്ടുന്ന ശിക്ഷ ലഭിക്കും. സമൂഹത്തിൻ്റെ മുന്നിൽ നാണം അങ്ങനെയൊന്നുള്ളതിനകത്ത് ഒരു കാര്യമൊന്നുമില്ല. അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ വികാരങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ സംരക്ഷണത്തിൻ്റെ പുതപ്പ് മാറുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും, പച്ചയായ മനുഷ്യനായി അവർ നിന്ന് ചിന്തിക്കും, തനിക്കും തൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും കൂടെ ജീവിക്കണം, അല്ലെങ്കിൽ തനിക്കും തൻ്റെ കുടുംബമാണ് വലുത്, അല്ലെങ്കിൽ ഈ പുറമേ കാണുന്നതൊന്നും ആയിരുന്നില്ലെന്ന് അവരും മനസ്സിലാക്കുന്നൊരു കാലം വരും. നമുക്ക് പൊതുപ്രവർത്തനം ആദ്യം നമ്മുടെ വീട്ടിൽ നിന്ന് വേണം നമ്മൾ, അല്ലേ? നമ്മുടെ വീട്ടിലുള്ളവരെ സ്നേഹിച്ച് സംരക്ഷിച്ചതിന് ശേഷം അടുത്ത നാട്ടിലേക്ക് ഇറങ്ങണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീട് നാശമായിട്ട് നിങ്ങൾ നാട് നന്നാക്കാൻ നടന്നിട്ട് എന്താ കാര്യം? അപ്പോൾ അന്നേരം അവരാഗ്രഹിക്കും, എൻ്റെ കുടുംബത്തിനോടൊപ്പം എനിക്കും സമാധാനമായിട്ട് കിടന്നൊന്ന് ഉറങ്ങിയാൽ മതിയെന്ന്. അന്ന് മനസ്സിലാവും ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു ഭാര്യയുടെയും രണ്ട് പെൺകുട്ടികളുടെയും മാനസിക വ്യഥ. മനസ്സിലാക്കാൻ കാലം അനുവദിക്കട്ടെ. ദൈവം മറുപടി പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു നിമിഷമെങ്കിലും ഒരു ദിവസം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നവീൻ ബാബു സാറിൻ്റെ കൊലപാതകത്തിനിടയാക്കിയവരെ കണ്ടെത്താൻ പറ്റണേ, ആ കുടുംബത്തിന് നീതി ലഭിക്കണേ. തീർച്ചയായിട്ടും ആ മക്കൾക്കും അമ്മയ്ക്കും ആഗ്രഹമില്ലേ?
അപ്പോൾ നീതി ലഭിക്കട്ടെ, അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം.